Two G spectrum licence വിതരണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് ലൈസൻസുകളാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. കോടതി നിർദ്ദേശപ്രകാരം ലൈസൻസുകൾ ഭാഗികമായി കഴിഞ്ഞ നവംബറിൽ ലേലം ചെയ്തിരുന്നു. ഈ ലേലത്തിൽ പങ്കെടുക്കാതിരുന്ന ടെലികോം കമ്പനികളോടാണ് പ്രവർത്തനം അടിയന്തരമായി നിർത്തിവയ്ക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. ടാറ്റ ടെലി സർവീസസ്, ടെലിനോർ, സിസ്റ്റമേ ശ്യാം എന്നീ ടെലികോം കമ്പനികൾക്കാണ് ഉത്തരവ് ബാധകമാവുക. ലൈസൻസ് റദ്ദാക്കിയ ശേഷവും പ്രവർത്തനം തുടരുന്ന ടെലികോം കമ്പനികൾ നവംബറിൽ നടന്ന ലേലത്തിലെ അടിസ്ഥാന നിരക്ക് നൽകണം. റദ്ദാക്കിയ മുഴുവൻ ലൈസൻസുകളും ഉടൻ ലേലം ചെയ്യാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. തൊള്ളായിരം മെഗാ ഹെർട്സ് ബാൻഡ് സ്പെക്ട്രം കൈവശം വെച്ചിരിക്കുന്ന ടെലികോം കമ്പനികൾക്ക് ലൈസൻസ് റദ്ദാക്കിയ നടപടി ബാധകമായിരിക്കില്ലെന്നും മുൻ ഉത്തരവിൽ വ്യക്തത വരുത്തിക്കൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ടെലികോം മന്ത്രിയായിരുന്ന എ രാജ നൽകിയ ലൈസൻസുകളായിരുന്നു സുപ്രീം കോടതി റദ്ദാക്കിയത്. അടിസ്ഥാന നിരക്കിനേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് ലൈസൻസുകൾ വിതരണം ചെയ്തതിലൂടെ ഖജനാവിന് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി രൂപ നഷ്ടമുണ്ടായെന്ന സി എ ജി റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു കോടതിയുടെ ഇടപെടൽ. Rajesh Koyikkal, New Delhi, Indiavision.